ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചു ബംഗ്ലാദേശ് കോടതി. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തി, അധികാരം ഉപയോഗിച്ച് മാനവികതയ്ക്ക് മേൽ ആക്രമണം നടത്തി, പ്രക്ഷോഭകാരികൾക്ക് മേൽ മാരകായുധങ്ങൾ പ്രയോഗിക്കാൻ ഉത്തരവിട്ടു. വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായ വെടിവെപ്പിനെ കുറിച്ച് ഹസീനയ്ക്ക് അറിവുണ്ടായിരുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വിധി പുറപ്പെടുവിച്ചത്. ഡീപ് സ്റ്റേറ്റിന്റെ മറ്റൊരു വിജയമാണ് ഈ ഒരു ശിക്ഷാവിധിയിലൂടെ കാണുന്നത്. ബംഗ്ലാദേശിൽ യുവാക്കളെ ഇറക്കിക്കൊണ്ട് തെരുവിൽ പ്രക്ഷോഭം നടത്തി അവിടെ ഉണ്ടായിരുന്ന സർക്കാരിനെ അട്ടിമറിച്ച് പകരം ഇടക്കാല സർക്കാർ വന്ന മുഹമ്മദ് യൂനസിന്റെ സർക്കാർ ആകട്ടെ കാട്ടിക്കൂട്ടിയ മറ്റൊരു ചതിയുടെ വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഭാരതം പോലെ ഒരു രാജ്യത്ത് അവരുടെ ഇത്തരം ശ്രമങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നതും ഭാരതത്തിലെ നേതൃത്വത്തിന്റെ വലിയൊരു നേട്ടമായി തന്നെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. ഹസീനയുടെ വിധിയിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അലയടിക്കുകയാണ്. ഈ വർഷം ഓഗസ്റ്റ് മൂന്നിനാണ് ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്യാൻ പ്രത്യേക ട്രൈബ്യൂണൽ അനുമതി നൽകിയത്. ഹസീനയുടെ അഭാവത്തിലും കൂട്ടക്കൊല, പീഡനം തുടങ്ങിയ അഞ്ച് കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് വിചാരണ നടന്നത്. ഷെയ്ഖ് ഹസീന അധികാരം ഉപയോഗിച്ച് മാനവികതയ്ക്ക് മേൽ ആക്രമണം നടത്തിയതായും കോടതി വിലയിരുത്തി. മാത്രമല്ല, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് പ്രക്ഷോഭക്കാർക്ക് നേരെ ആക്രമണം നടത്താൻ ഹസീന നിർദ്ദേശം നൽകി. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട അബു സായിദ് എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം അത് പരിശോധനാ റിപ്പോർട്ട് ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തി തിരുത്തൽ നടത്തിയതിന് തെളിവുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹസീനയ്ക്ക് പുറമെ തന്നെ മുൻ ആഭ്യന്തരമന്ത്രിയായ അസദുസ്മാൻ ഖാൻ, അതുപോലെ തന്നെ മുൻ I G P Chowdhury Abdullah Al Mamun എന്നിവരും ഈ കേസിൽ കുറ്റക്കാരാണ് എന്നതാണ് അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ നടന്ന കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, തിരോധാനങ്ങൾ, തീവെപ്പുകൾ എന്നിവയിൽ തന്നെ മൂവരും ഉത്തരവാദികളാണ് എന്നതാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഒരു ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്കെതിരെയുള്ള ആദ്യ ശിക്ഷാവിധിയാണിത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ തന്നെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് അഞ്ചിന് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. ഹസീനയുടെ പതനത്തിന് മുൻപ് നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പോലീസുകാരുൾപ്പെടെ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഹസീനയുടെ പതനത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഇതിനിടെ തന്നെ ഹസീന തന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ ഫേസ്ബുക്ക് പേജിലിട്ട ഓഡിയോ സന്ദേശത്തിൽ സർക്കാരിനെതിരായ പാർട്ടിയുടെ പോരാട്ടം തുടരാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സർക്കാർ നിരോധനം തുടരുമ്പോഴും ഇപ്പോൾ പോരാട്ടമാണ് എന്നതാണ് ഹസീന ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഒന്നും പേടിക്കാനില്ല എന്നും ഞാൻ ജീവനോടെ ഉണ്ട് എന്നും ഇനി എന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടത്ര പിന്തുണ താൻ നൽകുമെന്നാണ് ആ സന്ദേശത്തിലൂടെ പറയുന്നതും. News desk Karma News.